അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ നിന്നുള്ള പതിനേഴാമത്തെ നോമ്പാണെന്ന് വ്യാഴാഴ്ച ദിവസം. ഖുർആൻ പഠനമെന്ന വിഷയമായതുകൊണ്ടാണ് മറ്റ് വിഷയങ്ങളിലേക്കൊന്നും കടക്കാത്തത്. ഖുർആൻ, ഉലൂമുൽ ഖുർആൻ ധാരാളം അറിഞ്ഞിരിക്കേണ്ട വിഷയമുള്ളതുകൊണ്ട് അതിൽ നിന്നുള്ള സൂചനകൾ മാത്രമാണ് കഴിഞ്ഞ പതിനാറ് ദിവസം കൊണ്ട് മനസ്സിലാക്കിയത്. ഇന്ന് പരിശുദ്ധ ഖുർആനിൽ മുഖാത്തബാത്തുൽ ഖുർആൻ, ഖുർആന്റെ ഖിതാബുകൾ, അഭിസംബോധനകൾ, ഖുർആന്റെ ഖിതാബുകളിൽ അടങ്ങിയിരിക്കുന്നതായ അത്ഭുതം, മുഅ്ജിസത്ത്, ഖുർആനിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗരീബുൽ ഖുർആൻ, രസകരമായ കണ്ണഞ്ചിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്നതായ പദങ്ങൾ, ഇവകളെ സംബന്ധിച്ചുള്ളതായ സൂചനകൾ. ഖുർആന് വ്യാഖ്യാനം പറയാൻ ഉദ്ദേശിക്കുന്നവർ, ഖുർആൻ പഠിക്കാനും വിമർശിക്കാനും പകർത്തുവാനും പഠിപ്പിക്കാനും ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായ വിഷയങ്ങളിലേക്കുള്ളതായ സൂചനയാണ്. അഫ്ളലുൽ അഅ്മാലി അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഅദു ഫില്ലാ. ഇന്ന് റമദാൻ പതിനേഴാമത്തെ ദിവസമാണ്. യൗമുൽ ഫുർഖാനാണ്. സത്യവും അസത്യവും ലോകർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്ത ദിവസമാണ്. ഈ ദിവസത്തിൽ കലിമത്തില്ല, അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച മഹാന്മാരായ ബദരീങ്ങൾ, അവരെ മഹബത്ത് വയ്ക്കുക എന്നത്, അവരെ സ്നേഹിക്കുക എന്നത് അഫ്ളലുൽ അഅ്മാൽ, രഹസ്യമായി മനുഷ്യൻ മനസ്സുകൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അൽ ഹുബ്ബ് ഫില്ലാ. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വെച്ച് ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. മനസ്സുകൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വെച്ച് ശ്രേഷ്ഠമായത് അൽ ഹുബ്ബ് ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക. വൽ ബുഅദു ഫില്ലാ, അള്ളാഹുവിന് വേണ്ടിയിട്ട് പിണങ്ങുക, ദേഷ്യപ്പെടുക. ഖാലൽ അല്ലാമ സുബ്കി ഇമാം പറയുന്നുണ്ട്, ഹയാത്തുൽ അംബിയാ, ഈ അംബിയാക്കന്മാരുടെ ഹയാത്ത്, വശുഹദാഇ, രക്തസാക്ഷികളുടെ ഹയാത്ത്, ഫിൽ ഖുബൂരി, അവരുടെ ഖബറുകളിൽ, കഹയാത്തിഹിം ഫിദ്ദുന്യാ, അവർ ദുന്യാവിൽ ജീവിച്ചതുപോലെയാണ് അമ്പിയാക്കന്മാരും ശുഹദാക്കളും ഖബറിലുള്ളതായ ജീവിതം.
യശ്ഹദു ലിദാലിക, ദുനിയാവിൽ ജീവിച്ചതുപോലെയാണ്, അല്ലാതെ കാര്യങ്ങൾ അറിയുമെന്ന് മാത്രമല്ല, ദുനിയാവിലെ ജീവിതം പോലെയാണ് ആഖിറത്തിലെ ഖബറിലെ ജീവിതമെന്ന് ഇമാം സുബ്കി തങ്ങൾ പറയുന്ന അതിന് തെളിവ് പറയുന്ന യശ്ഹദു ലിദാലിക സ്വലാത്തുഹും ഫീ ഖുബൂരിഹിം, ശുഹദാക്കൾ അമ്പിയാക്കൾ അവരുടെ ഖബറുകളിൽ നിസ്കരിക്കുക എന്നത് ഇതിന് തെളിവാണ്. കാരണം ഫഇന്ന സ്വലാത്ത തസ്തദഇ ജസദൻ ഹയ്യ, നിസ്കാരം എന്തിലേക്ക് ആവശ്യമാകുന്നു? ജീവിക്കുന്നതായ ശരീരത്തിലേക്ക് ആവശ്യമാകുന്നു. വകദാലിക സിഫാത്തുൽ മദ്കൂറത്തുൽ അംബിയാഇ ലൈലത്തുൽ ഇസ്രാഇ കുല്ലുഹാ സിഫാത്തുൽ അജ്സാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ടത്, ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അമ്പിയാക്കന്മാരുടെ റൂഹുകളെയല്ല കണ്ടത്, പിന്നെയോ അവരുടെ പൂർണ്ണമായ ശരീരത്തിന്റെ വിശേഷണങ്ങളോടുകൂടിയാണ് കണ്ടത്. വലാ യൽസമു മിൻ കൗനിഹാ ഹയാത്തൻ ഹഖീഖിയ. അപ്പോഴ് അമ്പിയാക്കന്മാരും അതോടൊപ്പം തന്നെ ശുഹദാക്കളും യഥാർത്ഥ ജീവിതമാണ് ഖബറിൽ ജീവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നിർബന്ധമാവുകയില്ല അൻ തക്കൂനൽ അബ്ദാനു മഅഹ കമാ കാനത്ത് ഫിദ്ദുന്യാ മിനൽ ഇഹ്തിയാജി ലിത്ത്വആമി വശ്ശറാബ്. അപ്പോഴോ ദുന്യാവിൽ ജീവിക്കുന്ന ശരീരം ഭക്ഷണത്തിലേക്കും പാനീയങ്ങളിലേക്കും ആവശ്യമാകുന്നത് പോലെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും ശുഹദാക്കളും ഖബറിൽ അവരുടെ ശരീരങ്ങളോടൊപ്പം ജീവിക്കുന്നതോടൊപ്പം തന്നെ അവർ ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും ആവശ്യമാകുന്നില്ല. അല്ലാതെ അമ്മൽ ഇദ്റാക്കാത്തോ കൽ ഇൽമി വസ്സം, ഈ അറിയുക കേൾക്കുക എന്നത് മാത്രമല്ല, ഫലാശക്ക അന്നദാലിക സാബിത്തുൻ ലഹും വലിസാഇറിൽ മൗത്ത. അറിയുക, ആരാണ് ഖബറിൻ്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞത്, ആളെ അറിയുക, സലാം കേൾക്കുക എന്നത് അത് അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് മാത്രമല്ല സാധാരണക്കാർക്കും സംഭവിക്കുന്ന വിഷയമാണ്. നാം എന്താണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ബദരീങ്ങൾ, ശുഹദാക്കൾ, അവർ അവരുടെ ജസദോടുകൂടി ജീവിക്കുന്നവരാണ്. അവരെ മഹബത്ത് വയ്ക്കുക എന്നത് ഇബാദത്തിൻ്റെ ഭാഗമാണ്. അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുക എന്ന് പരിശുദ്ധമായ ബദരിയത്ത്, അതായത് റമദാൻ മാസത്തിൻ്റെ പതിനേഴാമത്തെ പകലിൽ മഹാന്മാരായ അസ്ഹാബി ബദറിൻ്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവരെ വസീലയാക്കാറുണ്ട്. ഇൽഹാറുൽ മഹബ്ബത്തി ഫീ ളിംനിൽ ഇസ്തിആസത്തി. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അവരുടെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് സഹായം തേടുക എന്നത് അത് അവരോടുള്ളതായ സ്നേഹം വെളിവാക്കുന്നതിൻ്റെ ഭാഗമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൽഹാറുൽ മഹബ്ബത്തെ, സ്നേഹം വെളിവാക്കുക എന്നത്, സ്നേഹപ്രകടനം യൂജിബുൻ നിഅമത്ത, അനുഗ്രഹത്തിനെ വരിച്ചു കൊണ്ടു തരുന്നതാണ്. ഏതുപോലെ കമാന്ന ഇൽഹാറുൽ അദാവത്തി, ശത്രുതയെ വെളിവാക്കുക എന്നത് യൂജിബുൻ നിഖ്മത്ത, പരാജയത്തിനെ കൊണ്ടുവരുന്നതാണ്. അലാത്തറ, ഉലമാക്കൾ പറയുകയാണ്, നീ കാണുന്നില്ലയോ അന്നൽ വസഅ, പല്ലി, ഹീന നഫഹ ഫിന്നാരി അലാ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നുംറൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞതായ സമയത്ത് പല്ല് പോയിട്ട് ഊതുകയുണ്ടായി, തീക്ക് വെളിച്ചവും ശക്തിയും കൂടുന്നതിന് വേണ്ടി. കാന നഫ്ഹു ലാ യസ്ലു ഇലന്നാരി വലാ ഇലാ ഖരീബിൻ മിൻഹ, ആ ഊതലാകുന്നത് ഒരിക്കലും തന്നെ തീയുടെ അടുത്തുപോലും എത്തൂല. പക്ഷേ പല്ല് പ്രകടിപ്പിച്ചതെന്താണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടുള്ളതായ ശത്രുതയാണ് വെളിവാക്കിയത്. അത് കാരണമായിട്ട് ഇസ്തൗജബ നഖ്മത്ത, പല്ല് എന്താണ് പരാജയത്തിനെ നിർബന്ധമാക്കി. എന്തിനു വേണ്ടി? ലീൽഹാരിൽ അദാവത്ത് വൽ ബുഗ്ളത്ത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ശത്രുതയും ദേഷ്യവും വെളിവാക്കിയതിനു വേണ്ടി. ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് നുസ്ഹത്തുൻ നാളിരീൻ മുപ്പത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഇൽഹാറുൽ മഹബ്ബത്തി, സ്നേഹപ്രകടനം യൂജിബുൻ നിഅമത്ത, അനുഗ്രഹത്തിനെ കൊണ്ടുവരുന്നതാണ്. ഏതുപോലെ ഇൽഹാറുൽ അദാവത്തി, ശത്രുതയെ വെളിവാക്കൽ യൂജിബുൻ നിഖ്മത്ത, പരാജയത്തിനെ വലിച്ചു കൊണ്ടുവരുന്നതാണ്. നാം മഹാന്മാരായ ബദരീങ്ങളെ മഹബ്ബത്ത് വയ്ക്കുന്നു, ആ മഹബ്ബത്തിന്റെ ഭാഗമായിട്ട് അവരുടെ നാമം ഉച്ചരിക്കുന്നു. ആ മഹബ്ബത്തിൽ കൂടി നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണം. അല്ലാതെ അവരോട് നാം അദാവത്ത് പ്രകടിപ്പിക്കുന്നവരാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നേ ദിവസത്തിൽ പരിശുദ്ധ റമദാന്റെ പതിനേഴാമത്തെ ദിവസത്തിൽ മഹാന്മാരായ ബദരീങ്ങളുടെ കാവൽ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉലമാക്കൾ വിശദീകരിക്കുന്ന അന്നാസു സലാസത്തു അസ്നാഫിൻ, മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. സിൻഫുൻ മഖ്തൂഉൻ ബിഹുസ്നി ഖാത്തിമത്തിഹിം, മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. ഒന്നാമത്തെ വിഭാഗം ഖാത്തിമത്ത്, അവസാനം വിജയിച്ചു എന്നുറപ്പുള്ളവര്, അമ്പിയാക്കന്മാരെ പോലെ അഷറത്തുൽ മുബശ്ശറയെ പോലെ അവരുടെ ആക്കിബത്ത് ഉറപ്പാണ്, വിജയം വജിച്ചു എന്നത്. രണ്ടാമത്തെ വിഭാഗം മഖ്തൂഉൻ ബിസൂഇ ആഖിബത്തിഹിം, ആക്കിബത്ത് മോശമാണെന്ന് ഉറപ്പിക്കപ്പെട്ടവര്, അബീ ജഹലിനെ പോലെ, ഖാറൂന് ഫിർഔന് എന്നവരെ പോലെ. വസിൻഫുൻ, മൂന്നാമത്തെ വിഭാഗം മഷ്കൂക്കുൻ ഫീ ഹുസ്നി ഖാത്തിമത്തിഹിം, ആക്കിബത്ത് എന്തായിരിക്കും എന്നതിൽ സംശയിക്കപ്പെട്ടവര്. വസൂഇ ഖാത്തിമത്തിഹിം കഅമ്മത്തിൽ മുഅ്മിനീൻ, സാധാരണക്കാരായ മുഅ്മിനീങ്ങൾ, അതോടൊപ്പം തന്നെ കാഫത്തിൽ കാഫിരീന, കാഫിരീങ്ങളിൽ നിന്നും അധികരിച്ചവരും. അംറുഹും ഫിൽ മആൽ, പിന്നീട് എന്ത് സംഭവിക്കും? മുഫവ്വദുൻ ഇലല്ലാഹി തആല വല്ലാഹു യഅലമുൽ മുഫ്സിദ മിനൽ മുസ്ലിഹ്, ആരാണ് പ്രശ്നക്കാര്, ആരാണ് നല്ലവരെന്ന് അല്ലാഹു തആല അറിയുന്നവനാണ്.
ബൈനഹുമാ ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വ്യക്തമാക്കുകയും വെളിവാക്കുകയും ചെയ്യുന്നതാണ്. നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉലൂമുൽ ഖുർആനിൽ നിന്നും മുഖാത്തബത്തുൽ ഖുർആൻ, മുഖാത്തബാത്തുൽ ഖുർആൻ, ഖുർആന്റെ അഭിസംബോധനകൾ, ഖുർആന്റെ ഖിതാബുകൾ, വിളികൾ, ഓരോരുത്തരെയും എപ്രകാരമാണ് ഖിതാബാക്കിയിട്ടുള്ളത്. ഖാല ബഅദുൽ ഉലമാഇ, പണ്ഡിതന്മാർ പറയുന്നു ഖിതാബുൽ ഖുർആൻ, ഖുർആന്റെ അഭിസംബോധന സലാസത്തു അഖ്സാമിൻ, മൂന്ന് രൂപത്തിലാണ്. ഒന്നാമത്തത് ലാ യസ്ലഹു ഇല്ലാ ലിനബിയ്യിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാത്രം. രണ്ടാമത്തത് ലാ യസ്ലഹു ഇല്ലാ ലി ഗൈരിഹി, മറ്റുള്ളവരോട് മാത്രം. മൂന്നാമത്തത് വഖിസ്മുൻ യസ്ലഹു ലഹുമാ, നബി തങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും ബാധകമാകുന്ന രൂപത്തിൽ ഈ ഖിതാബ് പരിശുദ്ധ ഖുർആന്റെ അഭിസംബോധന ചിലത് നബി തങ്ങൾക്ക് മാത്രം, നബി തങ്ങളോട് മാത്രം, മറ്റു ചിലത് തങ്ങളല്ലാത്ത ഉമ്മത്തിനോട് മാത്രം, മറ്റു ചിലത് രണ്ടിനോടും സാധ്യമാകുന്നത്. ഈ ഖിതാബുകൾ സർക്കശി ഇമാം പറയുന്നു, അൽ ഖിതാബ് ഫിൽ ഖുർആൻ, ഖുർആനിലുള്ള മുഖാത്തബ് യഅതി അലാ നഹ്വിൻ മിൻ അർബഈന വജ്ഹൻ, നാൽപ്പതോളം ശൈലികളിലായിട്ട് വന്നിട്ടുണ്ട്. നാൽപ്പതോളം ശൈലികളിലായിട്ട് ഖുർആൻ പരിഭാഷ വായിച്ചാൽ ഈ ഖിതാബ് കൊണ്ടുള്ള ഉദ്ദേശ്യം എന്താണെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? എന്നിട്ട് അതിൽ നിന്നുള്ളതായ ചിലത് വിശദീകരിക്കുന്നു. ഒന്നാമത്തത് പരിശുദ്ധ ഖുർആനിൻ്റെ ഖിതാബ് വളരെ കൂടുതൽ ഉലൂമുൽ ഖുർആനിൽ ഖുർആന്റെ ആശയം എന്താണ്, ഖുർആന്റെ സാരം എന്താണ്, ഖുർആന്റെ സത്ത എന്താണ്, ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നവർ പഠിച്ചിരിക്കേണ്ടതാണ് ഖിതാബുൽ ഖുർആൻ. അതിൻ്റെ ചില രൂപങ്ങൾ. ഒന്നാമത്തത് ഖിതാബുൽ ആമ്മി, പൊതുജനങ്ങളോടുള്ളതായ ഖിതാബാണ്. വൽ മുറാദ് ബിഹി അൽ ഉമും, എല്ലാവർക്കും ബാധകമാണ്. അല്ലാഹു തആല സൂറത്ത് റൂം അമ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നു, വളരെ ലളിതമായിട്ട് സൂചനകൾ മാത്രമാണ്, സമയക്കുറവ് കൊണ്ട് സൂചനകൾ മാത്രം നൽകുന്നു. അല്ലാഹുല്ലദീ ഖലഖക്കും, അല്ലാഹ് നിങ്ങളെ പടച്ചവനാണ്. ഈ ഖലഖക്കും എന്ന കും എന്ന ഖിതാബ് എല്ലാവർക്കും ബാധകമാണ്. രണ്ടാമത്തത് ഖിതാബുൽ ഖാസി, പ്രത്യേകക്കാരോടുള്ളതായ അഭിസംബോധന. വൽ മുറാദ് ബിഹി അൽ ഖുസൂസ്, അവർ മാത്രം ബാധകമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആല് ഇമ്രാൻ നൂറ്റി ആറാമത്തെ ആയത്തിൽ പറയുന്നു, അകഫർതും ബഅദ ഈമാനിക്കും ഫഅമ്മല്ലദീന സ്വദ്ദത്തു വുജൂഹുഹും അകഫർതും ബഅദ ഈമാനിക്കും. ഇവിടെ അമ്മല്ലദീന ഒരു വിഭാഗം ഇസ്വദ്ദത്തു വുജൂഹുഹും അവരുടെ മുഖങ്ങൾ കറുത്തിരിക്കുന്നു, അങ്ങനത്തെ വിഭാഗത്തിനോട് ചോദിക്കുന്ന കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾ വിശ്വാസികളായതിനു ശേഷം നിങ്ങൾ നിഷേധിക്കുകയാണോ ചെയ്തത്? അന്നഹും അല്ലദീന കഫറു ബഅദ ഇൽഹാരിൽ ഈമാനി ബിൻ നിഫാഖ്. ഇവിടെ ആ കഫർത്തും ബഅദ ഈമാനിക്കും എന്ന കും എന്നതുകൊണ്ടുള്ള ഖിതാബാകുന്നത് വിശ്വസിച്ചതിന് ശേഷം നിഫാഖ് കപടതയുമായി വന്ന മുനാഫിഖീങ്ങളോട് മാത്രം, ചില പ്രത്യേകക്കാരോട് മാത്രമുള്ളതായ ഖിതാബ് അവർ മാത്രമാണ് ഇവിടെ ഉദ്ദേശവും. മൂന്നാമത്തത് ഖിതാബുൽ ആമി വൽ മുറാദ് ബിഹി അൽ ഖുസൂസ്, എല്ലാവർക്കും ബാധകമായ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പക്ഷേ നിയമത്തിൽ എല്ലാവരും ഉൾപ്പെടുന്നില്ല. ഖിതാബുൽ ആമി വൽ മുറാദ് ബിഹി അൽ ഖുസൂസ് പണ്ഡിതന്മാർക്ക് മനസ്സിലാകും. എല്ലാവർക്കും ബാധകമാകുന്ന പദം ഉപയോഗിച്ചിരിക്കുന്ന ഉദ്ദേശ്യം ചിലർ മാത്രം. സൂറത്തുൽ ഹജ്ജ്, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും, ഓ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. ഇവിടെ യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, എല്ലാവരോടുമാണ് ഖിതാബ്. ഇത്തഖൂ റബ്ബക്കും ലം യദ്ഖുൽ ഫീഹി അൽ അത്ഫാലു വൽ മജാനീൻ, ഭ്രാന്തന്മാര്, പ്രായപൂർത്തി എത്താത്തവര് ഇതിൽ ബാധകമാകുന്നില്ല. എല്ലാവരോടും ഖിതാബാണ്, പക്ഷെ ഉദ്ദേശം ചിലര് മാത്രം. നാലാമത്തത് ഖിതാബുൽ ഖാസി, പ്രത്യേകക്കാരോടുള്ള ഖിതാബാണ്, ഒരാളോടാണ് അഭിസംബോധന, പക്ഷേ വൽ മുറാദ് ബിഹി അൽ ഉമൂം, നിയമം എല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ ഖുർആന്റെ ശൈലിയാണ് ഇത്. പഠിക്കാതിരുന്നാൽ എന്ത് ചെയ്യും? യാ അയ്യുഹൻ നബിയു ഇദാ തല്ലഖ്തുമുൻ നിസാഅ ഫതല്ലിഖൂഹുന്ന ലിഇദ്ദത്തിഹിന്ന. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ, ഇദാ തല്ലഖ്തുമുൻ നിസാഅ, തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ ത്വലാഖ് ചെല്ലാൻ ഉദ്ദേശിച്ചാൽ, ഫതല്ലിഖൂഹുന്ന, നിങ്ങൾ അവരെ ത്വലാഖ് ചെല്ലുക, ലിഇദ്ദത്തിഹിന്ന ലിതുഹരിഹിന്ന, അവരുടെ ശുദ്ധിയുടെ സമയത്ത്. ആ ശുദ്ധിയുടെ സമയത്താണ് നിങ്ങൾ ത്വലാഖ് ചെല്ലേണ്ടത്. സൂറത്ത് ത്വലാഖ് ഒന്നാമത്തെ ആയത്ത്. ഇവിടെ ഇഫ്തതഹൽ ഖിതാബ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ തല്ലഖ്തുമുൻ നിസാ, നബി തങ്ങളെ അഭിസംബോധന ചെയ്ത് ഖാസിനോടാണ് ഖിതാബ്. പക്ഷേ വൽ മുറാദു സായിറു മൻ യംലികു ത്വലാഖ, ത്വലാഖ് ചെല്ലാൻ കഴിയുന്ന എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. അപ്പൊ ഖിതാബ് ഖാസിനോടാണ്, മുറാദ് അയമ്മിനോടാണ്. അഞ്ചാമത്തത് ഖിതാബുൽ അയീൻ, ചില വ്യക്തികളോട് അഭിസംബോധന ചെയ്യുക. യാ നൂഹ് യഹ്ബിത്ത് ബിസ്സലാമിൻ മിന്നാ വ ബറകാത്തിൻ അലൈക. ഇവിടത്തെ ഇഹ്ബിത്ത് ബിസലാമിൻ മിന്നാ വ ബറകാത്തിൻ അലൈക എന്നത് നൂഹ് നബി അലൈഹിസ്സലാമിനോട് മാത്രം ഒരു മുഅയ്യനായ വ്യക്തിയോടുള്ളതായ ഖിതാബ്. ആറാമത്തത് ഖിതാബ് നൗഇ, ഒരു വിഭാഗത്തിനോടുള്ളതാണ്. നേരത്തെ ഒരു വ്യക്തിയോടുള്ള അഭിസംബോധനയാണ്, ഇതൊരു വിഭാഗത്തിനോടുള്ളതായ അഭിസംബോധന. യാ ബനി ഇസ്രായീൽ, അൽ ബഖറ സൂറത്ത് നാലാമത്തെ ആയത്ത്. ബനി ഇസ്രായേൽ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്തതികളെ, ഇസ്രായേൽ സന്തതികളെ, ഒരു വിഭാഗത്തിന് മാത്രമുള്ള ഖിതാബ്. ആറാമത്തത് ഖിതാബുൽ ജിൻസി, വർഗത്തിനോടുള്ള ഖിതാബ്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ. ഏഴാമത്തത് ഖിതാബുകളുടെ കൂട്ടത്തിൽ, അഭിസംബോധനയുടെ കൂട്ടത്തിൽ നിസ്സാരപ്പെടുത്തിക്കൊണ്ടും ഖിതാബ് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം സൂറത്ത് ദുഹാൻ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ ഉലൂമുൽ ഖുർആൻ, ഖുർആൻ പഠനത്തിൽ എല്ലാ ഖിതാബും ഒരേ അർത്ഥത്തിനല്ല. ഖിതാബ് തഹക്കും, ദുഖ് നീ രുചിക്കുക, ഇന്നക്ക തീർച്ചയായിട്ടും നീ അന്തൽ അസീസുൽ കരീം, നീ വലിയ ഉന്നതനും മാന്യനുമായിരുന്നല്ലോ. ഇവിടെ ദുഃഖ് നീ ആസ്വദിക്കുക, രുചിക്കുക എന്ന് പറഞ്ഞത് വഹുവ, ഈ പറഞ്ഞ ഖിതാബ് ഖിതാബിന്റെ അബീ ജഹൽ, അബൂ ജഹലിനോടാണ് ഖിതാബ്. അപ്പം ഖിതാബ് തഹക്കും എന്നതിൻ്റെ മാനദണ്ഡം നിസ്സാരപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അൻ യുഅത്തിയാ ബിലഫ്ളിൻ യദില്ലു അലൽ ഖൈരി വൽ കറാമത്തി വയുറാദു മിൻഹു ളിദ്ദു ദാലിക, ആദരവിൻ്റെ രൂപത്തിൽ പദത്തിനെ കൊണ്ടുവരിക, ഉദ്ദേശമാകുന്നത് നിസ്സാരപ്പെടുത്തലായിരിക്കും. ഇതാണ് തഹക്കും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എട്ടാമത്തെ ഖിതാബ് ഖിതാബുൽ മദ്ഹി, ആദരവ് പ്രശംസയുടെ രൂപത്തിലും ഖിതാബ് വന്നിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ. ഈ ഖിതാബ് ഖിതാബിന്റെ പ്രശംസ മദ്ഹിന്റെ രൂപത്തിലുള്ള ഖിതാബാണ്. ഒൻപതാമത്തത് ഖിതാബുകളുടെ കൂട്ടത്തിൽ ഖിതാബ് ദമ്മ്, ആക്ഷേപത്തിന്റെ രൂപത്തിൽ. യാ അയ്യുഹല്ലദീന കഫറു, അല്ലയോ സത്യനിഷേധികളെ, ലാ തഅ്തദിറുൽ യൗമ, ഇന്നേ ദിവസത്തിൽ നിങ്ങൾ ഒരു ഉദറും ബോധിപ്പിക്കണ്ട. ഇവിടെ യാ അയ്യുഹല്ലദീന കഫറു എന്ന ഖിതാബ് ഖിതാബ് ദമ്മാണ്. പത്താമത്തത് ഖിതാബുൽ കറാമത്ത്, ബഹുമാനത്തിന്റെ ഖിതാബ് വന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആന്റെ അഭിസംബോധനയുടെ പത്താമത്തെ രൂപം കിതാബുൽ കറാമത്ത്, ആദരവ് ബഹുമാനത്തിന്റെ രൂപം. യാ ആദം, ആദം നബിയെ, ഉസ്കുൻ അങ്ങ് താമസിക്കുക, അന്ത അങ്ങും, വസൗജുക അവിടത്തെ ഭാര്യയും. യാ ആദം എന്നുള്ളത് കറാമത്തിന്റെ വിളിയാണ്. പതിനൊന്നാമത്തത് ഖിതാബുൽ ഇഹാനത്തി, പുറത്താക്കുന്ന രൂപത്തിലുള്ള ഖിതാബ് കൊണ്ട്. ഫഇന്നക റജീം, ഫഇന്നക അതും ഖിതാബാണ്, നീ റജീമുൻ പുറത്താക്കപ്പെട്ടവനാണ്. വ ഇന്ന അലൈക ലഅന, നിന്റെ മേൽ ശാപമുണ്ട്. ഇലാ യൗമിദ്ദീൻ, സൂറത്തുൽ ഹിജ്റിലെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ ഇഹാനത്തിന്റെ ഖിതാബാണ്. പന്ത്രണ്ടാമത്തത് ഖിതാബുൽ ജംഇ, ബിലഫ്ദിൽ വാഹിദി മനസ്സിലാക്കുക, ഒരു സംഘത്തിനോട് എല്ലാവരോടുമുള്ളതായ ജംഇനോടാണ് ഖിതാബ്. പക്ഷേ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏകവചനമാണ്. അറബികളുടെ ശൈലിയാണ് ഇവിടെ ഈ ഖിതാബിൽ സ്വീകരിച്ചിരിക്കുന്ന ശൈലികൾ മുഴുവനും. അറബികളുടെ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് അറബികൾ ഉപയോഗിച്ച എല്ലാ ശൈലികളും അല്ലാതെ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വ്യാകരണ പിശക് സംഭവിച്ചു എന്നാണ് യുക്തിവാദികൾ പറയുന്നത്. അവർ അറബികളുടെ കലാം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഖിതാബുൽ ജംഇ സംഘത്തിനോട് അഭിസംബോധന ചെയ്യുക, ബിലഫ്ദിൽ വാഹിദ് ഏകവചനത്തിന്റെ പദം കൊണ്ട്. യാ അയ്യുഹൽ ഇൻസാൻ, ഓ മനുഷ്യരെ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം. യാ അയ്യുഹൽ ഇൻസാൻ എന്ന് ജംഇന്റെ ഖിതാബിട്ടുകൊണ്ട് മാ ഗർറക നിന്നെ ചതിച്ചതെന്താണ്, ബിറബ്ബിക്കൽ കരീം ഖിതാബ് ഏകവചനമാക്കിയിരിക്കുന്നു. പതിമൂന്നാമത്തെ രൂപം ഖിതാബുൽ വാഹിദി ബിലഫ്ദിൽ ജംഇ, ഒരാളോട് ബഹുവചനത്തിന്റെ പദം കൊണ്ടുവരിക. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാത്ത്. സൂറത്തുൽ മുഅ്മിനൂൻ അമ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ, സൂറത്തുൽ മുഅ്മിനൂൻ അമ്പത്തിയൊന്നാമത്തെ ആയത്തിൽ യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്ത് ത്വയ്യിബാത്തി ഖാലൽ ഹസൻ. ഖുർആൻ വ്യാഖ്യാതാക്കളിൽപ്പെട്ട താബിഈങ്ങളിൽപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, വജമാഅത്തുൻ ഒരു സംഘം മുഫസ്സിരീങ്ങൾ പറയുന്നു, അറാദ ബിഹി യാ അയ്യുഹർ റുസുൽ എന്ന ബഹുവചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹദഹു അലാ മദ്ഹബിൽ അറബി, അറബികളുടെ ശൈലിയാണ്. ഫീ മുഖാത്തബത്തിൽ വാഹിദി ബിലഫ്ളിൽ ജമാഅത്ത്, ഒരു വ്യക്തിയോടൊരു സംഘത്തിന് ഉപയോഗിക്കുന്നതായ ഏകവചനത്തിനോട് ബഹുവചനത്തിന്റെ പദം കൊണ്ട് ഉപയോഗിക്കുക എന്നത് അറബികളുടെ മദ്ഹനുസരിച്ച് ഉപയോ മദ്ഹബ് അനുസരിച്ച് ഉപയോഗിച്ചതാണ്, അല്ലാതെ വ്യാകരണ പിശകല്ല. ഇപ്രകാരം തന്നെ ഖിതാബുൽ വാഹിദി ബിലഫ്ളിൽ ഇസ്നൈനി, ഒരാളോട് ദ്വിവചനത്തിന്റെ പദം കൊണ്ട് ഉപയോഗിക്കുക. പരിശുദ്ധ ഖുർആന്റെ ഖിതാബിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഖിതാബുൽ വാഹിദി ഒരാളോട് അഭിസംബോധന ചെയ്യുക, ബിലഫ്ളിൽ ഇസ്നൈനി ദ്വിവചനത്തിന്റെ പദം കൊണ്ട്. അൽഖിയാ ഫീ ജഹന്നമ കുല്ല കഫാരിൻ അനീദ്. അൽഖിയാ നിങ്ങളിടുക, ഫീ ജഹന്നമ ജഹന്നമിൽ കുല്ല കഫാരിൻ അനീദ് എല്ലാ അക്രമികളായ നിഷേധികളെയും. ഇവിടെ അൽഖി അൽഖിയ ദ്വിവചന പദമാണ് കൊണ്ടുവന്നത്. ഹാദാ ഖിതാബുൻ വാഹിദി, ഒരാളോടുള്ള ഖിതാബാണ് ദ്വിവചന പദം കൊണ്ട്. ബിലഫ്ളി തസ്നിയത്തി അലാ ആദത്തിൽ അറബി, അറബികൾ അങ്ങനെ ഉപയോഗിക്കും. അറബികളുടെ ഏതെങ്കിലും ഒരു ശൈലി ഖുർആനിൽ കൊണ്ടുവരാൻ വിട്ടുപോയി എന്നൊരു ആക്ഷേപമുണ്ടാകാൻ പാടില്ല. തക്കൂരു അറബികൾ പറയും വൈലക്ക വൈഹക്ക ഇർഹലാഹ, വൈലക്ക വൈഹക്ക എന്ന് പറഞ്ഞിട്ട് ഇർഹലാഹ എന്ന് ദിവചനം ഉപയോഗിക്കും. വസ്ജുറഹ വഹുദാഹ വഅത്ലിഖാഹ ലിൽ വാഹിദി വൽ ഖിതാബ്, ഇവിടത്തെ ഖിതാബ് ലിമാലിക്കിൻ ഖാസിനിന്നാർ, നരകത്തിന്റെ കാവൽക്കാരായ അതേ മാലിക് അലൈഹിസ്സലാമിനോടാണ് ഖിതാബ്. പക്ഷേ ഏകവചനം ഒറ്റ ആളോട് ദ്വിവചനത്തിന്റെ പദം കൊണ്ട് ഖിതാബ് ഇട്ടിരിക്കുന്നത് അറബികളുടെ ശൈലിയാണ്. ഫയക്കൂന മിൻ ഖിതാബിൽ ജംഇ ബിലഫ്ദിൽ ഇസ്നൈനി. ഇനി മറ്റൊരു തഫ്സീർ അനുസരിച്ച് അൽഖിയ എന്നുള്ള സ്ഥലത്ത് മാലിക് അലൈഹിസ്സലാമിനോടും ലി ഹസനത്തിൻ നാരി വസ്സബാനിയത്തി എന്നതിൻ്റെ അർത്ഥം വയ്ക്കാമെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. അൽഖിയ, അപ്പൊ ഇവിടെ എന്താണ്? നരകത്തിനെ കാക്കുന്നതായ മലക്കിനോടും സബാനിയാക്കളായ മലക്കുകളോടുമാണ്. ഫയക്കൂന അപ്പോഴും മിൻ ഖിതാബിൽ ജംഇ ബിലഫ്ദിൽ ഇസ്നൈനി, രണ്ടർത്ഥം. അപ്പൊ എന്താക്കിയിട്ടുണ്ട്? ദ്വിവചനത്തിന്റെ പദം കൊണ്ട് ബഹുവചനത്തിനോട് അതാ ഖിതാബിട്ടതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. പതിനഞ്ചാമത്തത് സമയക്കുറവ് കൊണ്ട് വിശദീകരിക്കുന്നില്ല. ഖിതാബുൽ ഇസ്നൈനി ബിലഫ്ദിൽ വാഹിദ്, രണ്ടുപേരോട് അഭിസംബോധന ചെയ്യുക. ഏകവചനത്തിന്റെ പദം ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേരോട് അഭിസംബോധന ചെയ്താൽ ദ്വിവചന പദമല്ലേ ഉപയോഗിക്കേണ്ടത്? പക്ഷേ എന്ത് ഏകവചന പദം ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഖുർആനിൽ സംഭവിച്ചതായ വ്യാകരണ ശാസ്ത്രത്തിലുള്ളതായ പിഴവാണല്ലോ എന്നാണ് ചിലർ കണ്ടെത്തിയിട്ടുള്ളത്, ഉലൂമുൽ ഖുർആൻ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട്. കൗലിഹി സൂറത്ത് ത്വാഹ ഫമൻ റബ്ബുക്കുമാ യാ മൂസ, ഫമൻ ആരാണ് റബ്ബുക്കുമാ, നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബ്. എന്നിട്ട് യാ മൂസ വയാ ഹാറൂൻ, പക്ഷേ യാ ഹാറൂനില്ല. രണ്ടുപേരോട് അതാ ഒറ്റ പദം കൊണ്ട് ഖിതാബിട്ടിരിക്കുന്നത് അറബികളുടെ ശൈലിയാണ്. ഒരീബിൽ അതെ ഒരീബിൽ ഖുർആൻ ഇപ്രകാരം തന്നെ പരിശുദ്ധ ഖുർആനിൽ പുതുമയാർന്നതായ ചില പദങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദങ്ങളെ സംബന്ധിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. വഫിൽ ഖുർആനി അൽഫാദുൻ ഇസ്തനഹൽ ഉലമാ വലാ തസ്മിയത്തിഹാ ബി വറാഇബി. ഖുർആനിൽ ചില പദങ്ങളുണ്ട്. ആ പദത്തിനെ സംബന്ധിച്ച് ഉലൂമുൽ ഖുർആന്റെ പണ്ഡിതന്മാർ അർത്ഥം നൽകിയിട്ടുള്ളത് എന്താണ്? ബിൽ വറാഇബി വലൈസൽ മുറാദ് ബി വറാബത്തിഹ അന്നഹ മുൻകറത്തുൻ ഔ നാഫിറത്തുൻ ഔ ശാദ്ദത്തുൻ. വറാഇബിൽ ഖുർആൻ എന്ന് പറയുമ്പോൾ ഗരീബായ പദം എന്നതുകൊണ്ട് ഒറ്റപ്പെട്ട പദം എന്ന അർത്ഥത്തിനല്ല. ഫൈനൽ ഖുർആന മുനസ്സഹുൻ അൻ ഹാദാ വ ഇന്നമാ, അവിടുത്തെ ഗരീബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലത്തി തക്കൂന ഹസനത്തൻ മുസ്തഅരിബത്തൻ ഫിത്തഅവീൽ, കണ്ണഞ്ചിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്നതായ പദം എന്നാണ് ഉദ്ദേശ്യമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അരിബിൽ ഖുർആന വൽതമിസു വറാഇബഹു, നിങ്ങൾ ഖുർആനിൻ്റെ പദങ്ങൾക്ക് അർത്ഥം കണ്ടെത്തുക. വൽതമിസു വറാഇബഹു, ഖുർആനിൽ പറയുന്ന ഗരീബായ പദങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ അറബികളുടെ കവിതകളിൽ കൂടി ആ പ്രയോഗം നിങ്ങൾ മനസ്സിലാക്കുക. കാല മുജാഹിദ് റഹ്മഹുമുല്ലാ പറയുന്നു, ലാ യഹില്ലു ലി അഹദിൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് അനുവദനീയമല്ല അൻ യതകല്ലമ ബികിതാബില്ലാഹ്, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആനെ സംബന്ധിച്ച് സംസാരിക്കാനുള്ളതായ യോഗ്യതയില്ല. ഇദാലം യകുൻ, അവൻ അറിയാതിരിക്കുമ്പോൾ, ആലിമൻ ബിലുആത്തിൽ അറബി, അറബികളുടെ ഭാഷയും അവരുടെ പ്രയോഗവും അവരുടെ ശൈലിയും ലുആത്തിൽ അറബ് പറയണം. ലുആത്തിൽ അറബ് പറയുമ്പോൾ മാത്രമേ അതിൽ ഉള്ളതായ ഗരീബായ പദങ്ങളുടെ അർത്ഥം എന്താണെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. വലാ യജൂസു അൽ ഇഹ്തിജാജു അലാ ഗരീബിൽ ഖുർആനി വ മുഷ്കിലിഹി ബിശ്ശിഅരി ലിഅന്നല്ലാഹ തആല ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യാ. വയജൂസു ജായിസാകുന്നതാണ്. അൽ യഹ്തിജാജു ലക്ഷ്യം പിടിക്കാം, അലാ ഗരീബിൽ ഖുർആൻ, ഖുർആനിൽ പറഞ്ഞതായ ഗരീബായ കണ്ണഞ്ചിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്ന പദത്തിനും അതോടൊപ്പം തന്നെ അർത്ഥം വെളിവാകാത്തതായ സംശയിപ്പിക്കുന്ന പദത്തിനും ബിശ്ശിഅരി അറബികൾ ഉപയോഗിക്കാറുള്ള കവിതകളുടെ ശൈലി. കാരണം ലി അന്നല്ലാഹ തആല ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ, പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിലാണ് ഇറക്കിയിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ സഅൽതുമൂനി, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ, അൻ ഗരീബിൽ ഖുർആൻ, ഖുർആനിലുള്ള അത്ഭുതകരമായ ശൈലിയും പദത്തിനെ സംബന്ധിച്ച് ഗരീബായ പദത്തിനെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫൽതമിസൂഹു ഫിശ്ശഅരി, നിങ്ങളെന്താണ് ആ പദത്തിൻ്റെ പ്രയോഗം കവിതകൾ പരിശോധിച്ച് നോക്കുക. കാരണം ഫഇന്ന ശഅറ, കവിതകളാകുന്ന ദീവാനുൽ അറബി, അറബികളുടെ ദീവാനുകളാണ്, അവരുടെ റെക്കോർഡുകൾ, അവരുടെ ശൈലികൾ മുഴുവനും കവിതകളിലാണ്. അപ്പം അവരുടെ തെളിവാണ്, അറബി ഭാഷയുടെ തെളിവാണ്. അങ്ങനെ ഗരീബായ പദങ്ങളെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് അറബി ഭാഷയുമായി ബന്ധപ്പെട്ടവർക്കല്ലാതെ പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം മതിയാവുകയില്ല എന്ന് മഹാന്മാരായ ഉലമാക്കൾ ഉലൂമുൽ ഖുർആനിൽ കൂടി വിശദീകരിക്കുന്നു. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആൻ അതിലേക്കുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു തരുന്നതിനുള്ള പഠനങ്ങളായിട്ട് അതിനുള്ള സന്ദേശങ്ങളായിട്ട് നമ്മുടെ ഈ ഉപദേശങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.